ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പം നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ മതിലകത്താണ് കേട്ടോ. മതില മതിലകത്ത് ഈ കാണുന്ന ഈ പ്രോപ്പർട്ടി അടിപൊളി പ്രോപ്പർട്ടി വിൽപ്പനയ്ക്ക് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് സെന്റിന് ഒന്നര ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്നത്. അഞ്ച് സെൻറ്റ് എട്ട് സെൻറ്റ് പ്ലോട്ടുകളായിട്ട് ഇങ്ങനെ മുറിച്ച് മുറിച്ച് കൊടുക്കും കേട്ടോ. മതിലകം ഹൈവേയിൽ നിന്നും ഒരു ഒന്നര കിലോമീറ്റർ മാത്രം ഡിസ്റ്റൻസിലാണ് ഈ പ്രോപ്പർട്ടി നിൽക്കുന്നത് കേട്ടോ. ടാറിങ് റോഡ് ഫ്രണ്ടേജ്, ചുറ്റുവട്ടത്തൊക്കെ നല്ല നല്ല വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ലൊരു ഏരിയയിലാണ് ഇത് നിൽക്കുന്നത്. ഇവിടുന്ന് ഒരു കിലോമീറ്റർ ഡിസ്റ്റൻസിൽ പള്ളി, സ്കൂള്, അമ്പലം എല്ലാ സൗകര്യങ്ങളുണ്ട്. അപ്പോൾ സെന്റിന് പാർട്ടി ഉദ്ദേശിക്കുന്നത് സെന്റിന് ഒരു ഒന്നര ലക്ഷം രൂപ പെർ സെൻറ്റ്. അഞ്ച് സെൻറ്റ് ആറ് സെൻറ്റൊക്കെ ആയിട്ട് മുറിച്ച് കൊടുക്കും കേട്ടോ. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യാം. നല്ല അടിപൊളി കരഭൂമിയാണ്. ചുറ്റുവട്ടത്തൊക്കെ നന്നായിട്ട് വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. Okay, thank you.